അമേരിക്കൻ സർക്കാരിന്റെ കണക്കുകളനുസരിച്ച് ട്രംപ് ഭരണകൂടം വിദേശ തൊഴിലാളികളുടെ എണ്ണം കുറയ്ക്കാൻ നടപ്പാക്കിയ നയങ്ങൾ 2025-ൽ അമേരിക്കൻ തൊഴിലാളികൾക്ക് യാതൊരു ഗുണവും ചെയ്തിട്ടില്ലെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വിദേശ തൊഴിലാളികളുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടായെങ്കിലും അത് അമേരിക്കൻ തൊഴിലാളികളുടെ തൊഴിൽ സാധ്യതകൾ മെച്ചപ്പെടുത്തിയില്ല. മാത്രമല്ല, കൂടുതൽ തൊഴിലാളികളെ തൊഴിൽ രംഗത്തേക്ക് വരാനും ഇത് പ്രോത്സാഹിപ്പിച്ചില്ല. കഴിഞ്ഞ 12 മാസത്തിനിടെ അമേരിക്കൻ തൊഴിലാളികളുടെ തൊഴിലില്ലായ്മ നിരക്ക് വർദ്ധിച്ചു. വിദേശ തൊഴിലാളികൾ കുറഞ്ഞാൽ അമേരിക്കൻ തൊഴിലാളികൾക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന് ട്രംപ് ഭരണകൂടത്തിന്റെ ഉദ്യോഗസ്ഥൻ White House Deputy Chief of Staff Stephen Miller ഉൾപ്പെടെയുള്ളവർ പ്രവചിച്ചിരുന്നു. പുതിയ തൊഴിൽ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് 2025-ൽ ട്രംപ് ഭരണകൂടത്തിന്റെ നിയമപരവും നിയമവിരുദ്ധവുമായ കുടിയേറ്റ നയങ്ങൾ കാരണം അമേരിക്കയിലെ വിദേശ തൊഴിലാളികളുടെ എണ്ണം കുറഞ്ഞുവെന്നാണ്. ബ്യൂറോ ഓഫ് ലേബർ സ്റ്റാറ്റിസ്റ്റിക്സ് നടത്തിയ സർവേ പ്രകാരം 2025 ജനുവരിയിൽ ട്രംപ് ഭരണകൂടം അധികാരത്തിലെത്തിയതിനു ശേഷം വിദേശ തൊഴിലാളികളുടെ എണ്ണത്തിൽ 8,81,000 പേരുടെ കുറവുണ്ടായി. 2025 മാർച്ചിലെ ഏറ്റവും ഉയർന്ന കണക്കിൽ നിന്ന് നോക്കുമ്പോൾ ഇത് 1.3 ദശലക്ഷം പേരുടെ കുറവാണ്. National Foundation for American Policy നടത്തിയ ഒരു പഠനത്തിലാണ് ഈ വിവരങ്ങൾ പുറത്തു വന്നത്. NFAP പഠനം പറയുന്നത് വിദേശ തൊഴിലാളികളുടെ എണ്ണത്തിലുണ്ടായ ഈ കുറവ് അമേരിക്കൻ സമ്പദ്വ്യവസ്ഥയ്ക്ക് ഒരു ഞെട്ടലാണ്. പ്രതീക്ഷിച്ചതിലും വളരെ വലിയ കുറവാണിത്. അമേരിക്കൻ കോൺഗ്രസ് ബഡ്ജറ്റ് ഓഫീസും സോഷ്യൽ സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷനും കണക്കാക്കിയിരുന്നത് 2025-ൽ ഏകദേശം 1.3 ദശലക്ഷം വിദേശ തൊഴിലാളികൾ അധികമായി വരുമെന്നാണ്. എന്നാൽ പുതിയ BLS കണക്കുകൾ പ്രകാരം 8,10,000 വിദേശ തൊഴിലാളികൾ കുറഞ്ഞുവെന്ന് മാത്രമല്ല, പ്രതീക്ഷിച്ചതിലും 2 ദശലക്ഷത്തിലധികം തൊഴിലാളികളുടെ കുറവുണ്ടായിരിക്കുന്നു. NFAPയുടെ മറ്റൊരു പഠനം പറയുന്നത് ട്രംപ് ഭരണകൂടത്തിന്റെ കുടിയേറ്റ നയങ്ങൾ കാരണം 2028 ആകുമ്പോഴേക്കും അമേരിക്കയിലെ തൊഴിലാളികളുടെ എണ്ണം 6.8 ദശലക്ഷമായി കുറയുമെന്നും 2035 ആകുമ്പോഴേക്കും ഇത് 15.7 ദശലക്ഷമാകുമെന്നും ഇത് അമേരിക്കയുടെ വാർഷിക സാമ്പത്തിക വളർച്ചയെ ഏകദേശം മൂന്നിലൊന്നായി കുറയ്ക്കുമെന്നുമാണ്. 2025 ഒക്ടോബറിലാണ് ഈ പഠനം പുറത്തുവരുന്നത്. സ്റ്റീഫൻ മില്ലർ ഉൾപ്പെടെയുള്ള ട്രംപ് ഭരണകൂടത്തിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നത് വിദേശ തൊഴിലാളികളെ നാടുകടത്തുന്നതും നിയമപരമായ കുടിയേറ്റം നിയന്ത്രിക്കുന്നതും അമേരിക്കൻ തൊഴിലാളികൾക്ക് ഗുണം ചെയ്യുമെന്നാണ്. 2024-ലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ട്രംപ് പറഞ്ഞതായി ഒരു വ്യക്തിയെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തത് ഇങ്ങനെയാണ്: മിസ്റ്റർ മില്ലർക്ക് ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ ഈ രാജ്യത്ത് വെറും 100 ദശലക്ഷം ആളുകൾ മാത്രമേ ഉണ്ടാകൂ, അവരെല്ലാം മിസ്റ്റർ മില്ലറെ പോലെ ആയിരിക്കും എന്നാണ്. മില്ലറുടെ ഈ വാദം സാമ്പത്തിക ശാസ്ത്രജ്ഞർ ലംപ് ഓഫ് ലേബർ ഫാലസി എന്ന് വിളിക്കുന്ന ഒരു തെറ്റായ ധാരണയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അതായത് ഒരു സമ്പദ് വ്യവസ്ഥയിൽ എപ്പോഴും നിശ്ചിതമായ എണ്ണം ജോലികൾ മാത്രമേ ഉണ്ടാകൂ എന്ന വിശ്വാസം. എന്നാൽ യാഥാർത്ഥ്യവുമായി ഈ വാദത്തിന് യാതൊരു ബന്ധവുമില്ല. തൊഴിലാളികളുടെ ലഭ്യത കുറച്ചതുകൊണ്ട് അമേരിക്കൻ തൊഴിലാളികൾക്ക് യാതൊരു ഗുണവുമുണ്ടായില്ല. NFAP പഠനം വ്യക്തമാക്കുന്നത് വിദേശ തൊഴിലാളികളുടെ എണ്ണത്തിലുണ്ടായ കുറവ് കാരണം അമേരിക്കൻ തൊഴിലാളികൾക്ക് ഗുണമുണ്ടായതിന് യാതൊരു തെളിവുമില്ല എന്നാണ്. 2025 ഡിസംബറിൽ അമേരിക്കൻ തൊഴിലാളികളുടെ തൊഴിലില്ലായ്മ നിരക്ക് 4.1 ശതമാനമായിരുന്നു. എന്നാൽ 2024 ഡിസംബറിൽ ഇത് 3.7 ശതമാനമായിരുന്നു. ഒരു വർഷത്തിനിടെ 11% വർധനവാണ്. BLS അവരുടെ കണക്കുകൾ പ്രകാരം ജനനസ്ഥലം അനുസരിച്ച് സീസണൽ ക്രമീകരണം നടത്താത്തതുകൊണ്ട് 12 മാസത്തെ താരതമ്യമാണ് ഏറ്റവും ശരിയായതെന്ന് NFAP പറയുന്നു. മൊത്തത്തിലുള്ള തൊഴിലാളികളുടെ തൊഴിലില്ലായ്മ നിരക്ക് സീസണൽ ക്രമീകരണം അനുസരിച്ച് 2025 ജനുവരിയിൽ 4 ശതമാനമായിരുന്നത് ഡിസംബറിൽ 4.4 ശതമാനമായി ഉയർന്നു. NFAPയിലെ സീനിയർ ഫെലോയും ലേബർ എക്കണോമിസ്റ്റുമായ മാർക്ക് റിഗറ്റ്സ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: തൊഴിലില്ലായ്മ നിരക്കും തൊഴിൽ പങ്കാളിത്ത നിരക്കും കാണിക്കുന്നത് അമേരിക്കൻ തൊഴിലാളികൾക്ക് ജോലി കണ്ടെത്താൻ ബുദ്ധിമുട്ട് നേരിടുന്നു എന്നാണ്. മാത്രമല്ല, ജോലി അന്വേഷിക്കാൻ പോലും പലരും ശ്രമിക്കുന്നില്ല. റിഗറ്റ്സ് പറഞ്ഞത് ശരിയാണ്. വിദേശ തൊഴിലാളികൾ കുറഞ്ഞതുകൊണ്ട് അമേരിക്കൻ തൊഴിലാളികൾ തൊഴിൽ രംഗത്തേക്ക് തിരികെ വരുമെന്ന് കുടിയേറ്റ വിമർശകർ പറഞ്ഞിരുന്നു. എന്നാൽ സർക്കാർ കണക്കുകൾ കാണിക്കുന്നത് അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നാണ്. 16 വയസ്സിന് മുകളിലുള്ള അമേരിക്കൻ തൊഴിലാളികളുടെ തൊഴിൽ പങ്കാളിത്ത നിരക്ക് 2024 ഡിസംബറിൽ 61.4% 2025 ഡിസംബറിൽ 61.2% കുറഞ്ഞു. ഇതേ കാലയളവിൽ മൊത്തത്തിലുള്ള ആളുകളുടെ തൊഴിൽ പങ്കാളിത്ത നിരക്കും കുറഞ്ഞു. 2025-ൽ വിദേശ തൊഴിലാളികളുടെ എണ്ണം കുറഞ്ഞത് അമേരിക്കൻ തൊഴിലാളികൾക്ക് സാമ്പത്തിക നേട്ടമുണ്ടാക്കാത്തതിന് പല കാരണങ്ങളുണ്ട്. ഭാവിയിൽ ഇത് സംഭവിക്കാൻ സാധ്യതയില്ല. ഒന്നാമതായി, ബിസിനസ് ഉടമകൾക്കും സംരംഭകർക്കും ആവശ്യത്തിന് തൊഴിലാളികളെ കിട്ടാതെ വരുമ്പോൾ അവർ പുതിയ നിക്ഷേപങ്ങളും വിപുലീകരണ പദ്ധതികളും ഉപേക്ഷിക്കുകയോ ചുരുക്കുകയോ ചെയ്യും. ഇത് അമേരിക്കൻ തൊഴിലാളികൾക്ക് കൂടുതൽ ജോലി സാധ്യതകൾ ഇല്ലാതാക്കും. രണ്ടാമതായി, വിദേശികൾ അവരുടെ ഉപഭോഗത്തിലൂടെ ഭക്ഷണം, പാർപ്പിടം തുടങ്ങിയവ വാങ്ങുമ്പോൾ പുതിയ ജോലികൾ സൃഷ്ടിക്കപ്പെടുന്നു. മൂന്നാമതായി, വിദേശികൾ പുതിയ ബിസിനസ്സുകൾ ആരംഭിക്കുന്നതിലൂടെ തൊഴിൽ സൃഷ്ടിക്ക് സഹായിക്കുന്നു. മാത്രമല്ല, വിദേശ തൊഴിലാളികൾ ലഭ്യമാകുമ്പോൾ അമേരിക്കൻ കമ്പനികൾ ജോലികൾ വിദേശത്തേക്ക് ഔട്ട്സോഴ്സ് ചെയ്യുന്നതിന് പകരം അമേരിക്കയിൽ തന്നെ നിലനിർത്താൻ സാധ്യതയുണ്ട്. പതിറ്റാണ്ടുകളായുള്ള ഡാറ്റകൾ പരിശോധിച്ചാൽ അമേരിക്കൻ തൊഴിലാളികൾക്ക് കൂടുതൽ അവസരങ്ങൾ സൃഷ്ടിക്കാൻ വിദേശികളുടെ എണ്ണം കുറയ്ക്കേണ്ടതുണ്ടെന്നോ കുടിയേറ്റം വർദ്ധിപ്പിക്കുന്നത് അമേരിക്കക്കാർക്ക് ജോലി സാധ്യത കുറയ്ക്കുമെന്നോ ഉള്ള ധാരണ തെറ്റാണെന്ന് സാമ്പത്തിക ശാസ്ത്രജ്ഞർ പറയുന്നു. മാർക്കറ്റ് റിഗറ്റ്സ് പറയുന്നത് അമേരിക്കയിലെ സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ അളവ് നിശ്ചിതമല്ല. അങ്ങനെയല്ലായിരുന്നെങ്കിൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം സൈനികർ തിരിച്ചെത്തിയപ്പോൾ സാമ്പത്തിക വികാസത്തിന് പകരം വലിയ തൊഴിലില്ലായ്മ ഉണ്ടാകുമായിരുന്നു എന്നാണ്. ചുരുക്കത്തിൽ, വിദേശ തൊഴിലാളികളുടെ എണ്ണം കുറയ്ക്കുന്നതിലൂടെ അമേരിക്കൻ തൊഴിലാളികൾക്ക് ഗുണം ചെയ്യുമെന്ന ട്രംപ് ഭരണകൂടത്തിന്റെ വാദങ്ങൾ തെറ്റാണെന്ന് പുതിയ കണക്കുകൾ തെളിയിക്കുന്നു. യഥാർത്ഥത്തിൽ വിദേശ തൊഴിലാളികളുടെ കുറവ് അമേരിക്കൻ സമ്പദ്വ്യവസ്ഥയെ ദുർബലപ്പെടുത്തുകയും അമേരിക്കൻ തൊഴിലാളികൾക്ക് തൊഴിൽ സാധ്യതകൾ കുറയ്ക്കുകയും ചെയ്തു. കുടിയേറ്റം അമേരിക്കൻ സമ്പദ്വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് അനിവാര്യമാണെന്നും അത് അമേരിക്കൻ തൊഴിലാളികൾക്ക് ദോഷകരമല്ലെന്നും സാമ്പത്തിക വിദഗ്ധർ അടിവരയിട്ട് പറയുന്നു.